തൃശൂരിലെ അവയവ കച്ചവട ശൃംഖല സജീവമെന്ന് വെളിപ്പെടുത്തൽ. തൃശൂർ മുല്ലശ്ശേരി പഞ്ചായത്തിൽ 7 പേർ അവയവ കച്ചവടത്തിന് ഇരയായതായി മുല്ലശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് CA Babu Doordarshan ന്യൂസിനോട് പറഞ്ഞു. നെടുമ്പാശ്ശേരിയിൽ അവയവ മാഫിയയുടെ മുഖ്യ കണ്ണി പിടിയിലായതിന് പിന്നാലെയാണ് തൃശൂരിലെ വെളിപ്പെടുത്തൽ.
മുല്ലശ്ശേരി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സാന്ത്വനം ജീവകാരുണ്യ സംഘടനയുടെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. 30ഓളം ആളുകൾ അവയവ റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നും സ്ത്രീകളാണ് കൂടുതൽ ഇരകളായതെന്നും അദ്ദേഹം പറഞ്ഞു. ഇരകളുടെ സാമ്പത്തിക പരാധീനതകൾ മുതലെടുത്താണ് മാഫിയകൾ അവയവ കച്ചവടം നടത്തിയതെന്നും ബാബു പറഞ്ഞു.
മുല്ലശ്ശേരി പഞ്ചായത്തിന്റെ 13, 14, 15 വാർഡുകൾ കേന്ദ്രീകരിച്ച് അവയവ മാഫിയയുടെ പ്രവർത്തനം വളരെ സജീവമാണ്. ഇവിടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളെ, പ്രത്യേകിച്ച് വീട്ടമ്മമാരെ, അവർ താമസിക്കുന്നത് ചിലർ വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്, ചിലർ പുറമ്പോക്കിൽ താമസിക്കുന്നവരാണ്, ചിലർ ലക്ഷം വീട് കോളനിയിൽ താമസിക്കുന്ന ആൾക്കാർ. ഇങ്ങനെയുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് അവയവ മാറ്റത്തിന് വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നു.
ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരുന്നുവെന്നും പോലീസ് കേസെടുത്തെങ്കിലും അന്വേഷണം പാതി വഴിയിൽ നിലച്ചെന്നും ബാബു കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രിക്ക് നമ്മൾ പരാതി കൊടുത്തു, ആരോഗ്യവകുപ്പ് മന്ത്രിക്കും കൊടുത്തു. മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അസിസ്റ്റന്റ് കമ്മീഷണർ അവിടെ നിന്ന് അന്വേഷണം ഉണ്ടായിരുന്നു. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട രേഖകളും അതേപോലെ തന്നെ നമ്മൾ മൊഴിയൊക്കെ കൊടുത്തു. പിന്നീട് ആ അന്വേഷണം നിലച്ച മട്ടായിരുന്നു. അപ്പോൾ ഈ പ്രവർത്തനം ഇവിടെ വളരെ സജീവമാണ്. ഈ പഞ്ചായത്തിൽ മാത്രമല്ല, തീരദേശ മേഖലയിലും ഈ അവയവ മാഫിയയുടെ പ്രവർത്തനം വളരെ സജീവമാണ്. അത് നിർത്തലാക്കണം. പോലീസിന്റെ കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലും അന്വേഷണവും വേണം.
അതേസമയം കൊച്ചി കേന്ദ്രീകരിച്ച് നടന്ന മറ്റൊരു അവയവക്കടത്ത് കേസിൽ കൊച്ചിയിൽ പിടിയിലായ തൃശൂർ സ്വദേശി സബിത് നാസറിനെ കഴിഞ്ഞ ദിവസം കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അങ്കമാലി സെഷൻസ് കോടതിയാണ് പ്രതിയെ റിമാൻഡ് ചെയ്തത്. News desk, Doordarshan.